നമസ്കാരം. കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിലെ വന്യമൃഗ ശല്യത്തെ പ്രതിരോധിക്കുന്നതിന് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന മുപ്പത് കിലോമീറ്റർ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗിന്റെ പ്രവൃത്തി ആരംഭിക്കുന്നു. ഏറ്റവും ഫലപ്രദമായ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗാണ് പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കുന്നത്. ഫെൻസിംഗ് സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായി ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലപരിധിയിൽ നൂറ്റി അമ്പത്തഞ്ച് ഹെക്ടർ അക്കേഷ്യ തോട്ടങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുള്ളതായും ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനോടനുബന്ധിച്ച് സമീപ പ്രദേശങ്ങളിൽ വരുന്ന അക്കേഷ്യ മരങ്ങൾ സമയബന്ധിതമായി മുറിച്ചു മാറ്റുന്നതിന് യോഗത്തിൽ ധാരണയായി. പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് എം എൽ എ അഭ്യർത്ഥിച്ചു. എം എൽ എയോടൊപ്പം കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, ജില്ലാ പഞ്ചായത്ത് member Rasheeda Saleem, block member Lissy Joseph, ward മെമ്പർമാരായ S M Aliyar, Basil Eldhose, Sibi Paul, Latha Shaji, Kodanad forest range officer R Atheesh, Mekkappara deputy range forest officer Manoj Kumar, S F O Biju V R, D F O Sanoj K, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M M Joseph, T C Mathew, Sajeev Narayanan, Joby Arayanikkal, Aliyar Meeran, Jolly George, E K Chandran, M S Abraham, Shini Mangalath എന്നിവരും പ്രദേശവാസികളും സന്നിഹിതരായിരുന്നു.
ഹാങ്ങിങ് ഫെൻസിങ് വലിക്കുന്ന പ്രവൃത്തി, മൂന്നേകാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ സമീപ നാളുകളിലൊക്കെ കൂടുതലായി വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടുവരികയും ഒടുവിലായി കടുവയുടെ ഉൾപ്പെടെ സാന്നിധ്യമുണ്ട് എന്ന് കാണുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വർക്ക് വളരെ വേഗത്തിൽ ആരംഭിക്കണമെന്നുള്ളൊരു നിർദ്ദേശം നമ്മൾ ഡി എഫ് ഒക്ക് കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡിവിഷനിലെ മറ്റ് പ്രദേശങ്ങളിൽ ഇപ്പോൾ ഉള്ള വർക്കുകളൊക്കെ അതിന് മുൻപേ തന്നെ നമ്മുടെ ഈ മുപ്പത് കിലോമീറ്റർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുൾപ്പെടെ ഏഹ്, മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ ഏതാണ്ട് ഏഴ് കോടി രൂപയുടെ വിവിധ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അത് കുട്ടമ്പുഴ പിണവൂർക്കുടിയിൽ ഉരുളൻതണ്ണി മേഖലയിൽ ട്രഞ്ചിന്റെ വർക്ക് ഇപ്പോൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കോട്ടപ്പടിയിലും പിണ്ടിമനയിലും അടക്കം കീരമ്പാറയിലും കവളങ്ങാട് ഉൾപ്പെടെ മറ്റ് വിവിധ പഞ്ചായത്തുകളിൽ ഫെൻസിങ്ങിന്റെയും ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെയും വർക്കുകളും ഇതിന് സമാനമായി ഇപ്പോൾ ചെയ്തു വരികയാണ്.
അപ്പോൾ അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായ ഏറ്റവും വലിയൊരു വർക്ക് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഒരുപക്ഷെ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ദൂരത്തിൽ, മുപ്പത് കിലോമീറ്റർ ദൂരത്തിലാണ് ഇന്ന് ഏറ്റവും ഫലപ്രദമാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ള ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് ആണ് നമ്മൾ ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഓൾഡ് ഭൂതത്താൻകെട്ട് മുതൽ അങ്ങ് പാണിയേലി പോര് വരെ വരുന്ന പ്രദേശത്ത് അത്ര നീ- നീളത്തിൽ മുപ്പത് കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ജനങ്ങളുടെ വലിയൊരു സഹകരണം വേണം. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ പ്രദേശങ്ങളിലെ ജനങ്ങളും നല്ല നിലയിൽ ഈ പ്രവർത്തനത്തോട് ഇപ്പോൾ സഹകരിക്കുന്നുണ്ട്. ഇവിടെ ജനങ്ങൾ ഉന്നയിച്ച ഒരാശങ്ക, ഈ ലൈൻ വലിക്കുമ്പോൾ നമ്മൾ മൂന്നര മീറ്റർ വീതി വരുന്ന നിലയിലാണ് ഇത് വലിച്ചു പോകുന്നത്. അപ്പോൾ സമീപ